Hello guys, K V S triples പുതിയ വീഡിയോയിലേക്കുള്ളവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളൊരു കുക്കിംഗ് ചെയ്യുന്ന വീഡിയോ ആണ് എടുക്കണേ. പിന്നെ ഈത്തപ്പഴത്തിന്റെ വീഡിയോ ആണ് ഇപ്പോൾ നമ്മൾ എടുക്കുന്നത്. എനിക്ക് ചെറിയൊരു ഹിക്കപ്പ് ഉണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ഇങ്ങനെ. ഈത്തപ്പഴ ഈത്തപ്പഴന്റെ അച്ചാർ നിങ്ങൾ കണ്ടു നോക്ക്, ഭയങ്കര രസമാണ്. ഇത് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞ് വെച്ചതാണ്. ഇങ്ങനെ ചെറുതാക്കി അരിയണം. ഇത് കുരു കളഞ്ഞിട്ട് ഈ കേകി വെച്ച ഈത്തപ്പഴമാണ്. ഇത് വലിയ ഈത്തപ്പഴ ആയതുകൊണ്ട് നടുക്ക് മുറിച്ചിട്ടാണ് വെച്ചിരിക്കണത്, കുരുവും കളഞ്ഞിട്ടാണ് വെച്ചിരിക്കണേ. ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിക്കണം. വെളിച്ചെണ്ണ നല്ലോണം ചൂടാവണം. നല്ലെണ്ണ ഉണ്ടെങ്കിൽ നല്ലെണ്ണ ഒഴിച്ചാലും മതി. ഇത് കുറച്ച് തോനെ എണ്ണ വേണം. എണ്ണ നല്ലോണം ചൂടാവുമ്പോൾ അതിലേക്ക് നമ്മൾ കടുക് ഇട്ടുകൊടുക്കണം. കടുക് നല്ലോണം ഇട്ട് കൊടുത്ത് കൊടുത്തിട്ട് ഉലുവ ഇട്ട് കൊടുക്കണം. ഇത് പൊട്ടിയിട്ട് വേപ്പിന്റെ ഇല ഇട്ട് കൊടുക്കണം. ഞങ്ങളായിട്ട് വേപ്പിന്റെ ഇല ഇടാത്തതുകൊണ്ട് ഞങ്ങൾ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഇട്ടില്ല. പിന്നെ ഇത് ഉലുവ, ഇത് ഉലുവയാണ്. ഇത് നല്ലോണം ഇതാക്കി വരണം, ഒലിന് വരണം. അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ രണ്ട് വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കണം. നല്ല നല്ലോണം ഇളക്കണം. എന്നിട്ട് നല്ലോണം ചൂടായിട്ട് ചൂടാവണം. ഇതിങ്ങനെ മിക്സ് ചെയ്യുന്നിട്ട് ഇളക്കി കൊടുക്കണം. ഇതിങ്ങനെ മൂത്ത് വരണം. നല്ലോണം ഇളക്കി കൊടുക്കണം. പിന്നെ നല്ലോണം ഇളക്കി കൊടുത്തിട്ട് നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് വെളുത്തുള്ളി ഇത് കുരുമുളക് ഇടുക. ഇത് കുരുമുളകല്ല, പച്ചമുളക് ഇനി നമുക്ക് ഇടണ്ടേ, ഇട്ടിക്കണു. ഇനി ഇളക്കി കൊടുക്കണം നല്ലോണം. ഇനി ഇളക്കി കൊടുത്ത് നല്ലോണം ഇളക്കി കൊടുക്കണം. ഇനിയും കുറച്ചും കൂടി മൂത്ത് വരാനുണ്ട്, അതുവരെ നമ്മൾ ഇളക്കി കൊടുക്കണം. പിന്നെ ഈത്തപ്പച്ച ഈത്ത ഈത്തപ്പഴ അച്ചാറാണ് ഉണ്ടാക്കണേ. ഇതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. നല്ല പിന്നെ ഇളക്കണം.
ഇനി മുളക് പൊടി ഇട്ട് കൊടുക്കും. ഇട്ട് കൊടുക്കുകയാണ്. മുളക് പൊടി മൂന്ന് സ്പൂണോ നാല് സ്പൂണൊക്കെ ഇടണം മുളക് പൊടി. എന്നിട്ട് എന്നിട്ട് പിന്നെ ഇളക്കി കൊടുക്കുക. എന്നിട്ടും പിന്നെ ഇളക്കി കൊടുക്കുക. ഇതും പിന്നെ നല്ലോണം ഇളക്കണം. നിങ്ങൾക്ക് മധുരം വേണമെങ്കിൽ ശർക്കര കുറച്ച് ശർക്കരയും പാടെ ചേർത്ത് കൊടുത്താൽ നിങ്ങൾക്ക് ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഇതിലേക്ക് ഉപ്പിടണം. പിന്നെ ഇതിലേക്ക് പിന്നെ ഇത് ഇളക്കണം. എന്നിട്ട് ഇളക്കണം, കുറച്ച് നേരം ഇളക്കണം. ഇളക്കിയിട്ട് ഈത്തപ്പഴം ഇടണം. ആ ഈത്തപ്പഴം ഇടണം. എന്നിട്ട് എന്നിട്ട് നന്നായി മിക്സ് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്യണം, നല്ലോണം മിക്സ് ചെയ്തിട്ട് നല്ലോണം മണം വരുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്, ഇല്ല മാതിരി തോന്നുന്നുണ്ട്. നല്ലോണം ഇളക്കണം. ഇങ്ങനെ വരും. പിന്നെ ഇളക്കിയിട്ട് കുറച്ചൊക്കെ ഇളക്കി അങ്ങനെ വരും. ഈ കുറച്ചും പാടെ നമ്മൾ ഇളക്കി ഇതാക്കണം, ഇളക്കണം. അതിലേക്ക് നമ്മൾ കുറച്ച് തിളപ്പിച്ച വെള്ളം ചേർത്ത് കൊടുക്കണം. നല്ലോണം കലക്കണം. എന്നിട്ടും നല്ലോണം കലക്കണം. കറിയായ മാതിരി ഉണ്ടാവും. പിന്നെ മഞ്ഞപ്പൊടി ഒക്കെ ഇട്ടാൽ പിന്നെ നമ്മൾ നല്ലോണം ഇളക്കിയിട്ട് ഇത് കുറച്ച് ചൂടായതിന് ശേഷം നമ്മൾ അടച്ച് വെക്കുക. അടച്ച് വെച്ച് അടച്ച് വെച്ചിട്ട് നമ്മൾ പുറത്തേക്ക് കുറച്ച് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കുമ്പോൾ അടിപൊളിയായിട്ടുണ്ടാവും അച്ചാറ്. നല്ല മണം വരുന്നുണ്ട്. കായപ്പൊടി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താലും ടേസ്റ്റ് ഉണ്ടാവും. ഞങ്ങളെ കയ്യിൽ അതില്ലാത്തതുകൊണ്ടാണ്. തീ എന്നിട്ട് ഓഫ് ചെയ്തിട്ട് ഇതിലേക്ക് സുർക്ക പാർന്ന് കൊടുക്കണം. സുർക്ക കുറച്ച് പാർന്ന് കൊടുക്കണം. ചിറ്റോറന്റെ ചിറ്റോര രണ്ട് പ്രാവശ്യം പാർന്ന് കൊടുക്കണം. എന്നിട്ട് പിന്നെ നല്ല ഇത് നല്ല ടേസ്റ്റുള്ള അച്ചാർ. ശർക്കര ഉണ്ടെങ്കിൽ കുറച്ചും പാടെ മണം ഉണ്ടാവും, മണമല്ല മധുരമുണ്ടാവും. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. അച്ചാറ് ടേസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആ കുഞ്ഞു ബെല്ലൈക്കുമ്പോൾ അമർത്തി പിടിക്കുക. Good bye.